കൊടോളിപ്രം വാണിവിലാസം ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ കൃഷ്ണകുമാർ അനുസ്മരണവും ഓർമ്മപ്പൂക്കൾ സ്മരണികയുടെ പ്രകാശനവും നടന്നു. കൂടാളി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. ഗ്രന്ഥാലയത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രന്ഥാലയം പ്രസിഡന്റ് പി വി ദിവാകരൻ അധ്യക്ഷനായി.
കൊടോളിപ്രത്തെ ആദ്യത്തെ ഡോക്ടറും ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച മാനസികാരോഗ്യ ചികിത്സാ കേന്ദ്രമായ ഇംഹാൻസിന്റെ ഡയറക്ടറുമായിരുന്നു ഡോക്ടർ പി കൃഷ്ണകുമാർ. ശിശുമനഃശാസ്ത്രത്തിൽ കേരളത്തിലെ ഏറ്റവും മികച്ച അക്കാദമിഷ്യരിൽ ഒരാളായിരുന്നു കൃഷ്ണകുമാർ. ഡോക്ടർ കൃഷ്ണകുമാറിന്റെ സ്മരണ നിലനിർത്തുന്നതിനായി അദ്ദേഹത്തിന്റെ ആദ്യകാല പ്രവർത്തന കേന്ദ്രമായിരുന്ന വാണിവിലാസം ഗ്രന്ഥാലയവും അദ്ദേഹത്തിന്റെ സഹപാഠികളും ചേർന്ന് തയ്യാറാക്കിയ ഓർമ്മപ്പൂക്കൾ എന്ന സ്മരണികയുടെ പ്രകാശനവും അനുസ്മരണ ചടങ്ങിൽ നടന്നു. ലക്ഷ്മണൻ കുയിലൂർ ഓർമ്മപ്പൂക്കൾ സ്മരണിക പരിചയപ്പെടുത്തി. എ സി പത്മിനി, വി ആർ ഓമന എന്നിവർ സ്മരണിക പ്രകാശനം ചെയ്തു. ഗ്രന്ഥാലയം ഭാരവാഹികൾ സ്മരണിക ഏറ്റുവാങ്ങി. ശിവപ്രസാദ് പെരിയച്ചൂർ, രാജേഷ് കുയിലൂർ എന്നിവർ ചേർന്നാണ് ഓർമ്മപ്പൂക്കൾ സ്മരണിക തയ്യാറാക്കിയത്. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദിവാകരൻ, ഗ്രന്ഥാലയം സെക്രട്ടറി വി കെ സജിത് കുമാർ, കെ ഇ രമേശ് കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Gramika news.